ഫബിമാ നഖലിഹിം, അവർ ലംഘിച്ചത് കാരണത്താൽ. അവിടെ മാ എന്താണ്? സായിദയാണ്. മാ എന്താണ്? എക്സ്ട്രാ ആണ്. വൽ ബാഉ, അവിടുത്തെ ബാ ഓ ലി സബബിയത്തി, സബബിയത്തിന്റെ അർത്ഥത്തിൽ അവർ, അപ്പൊ കാരണം അവർ ലംഘിച്ചത് കാരണത്താൽ. അപ്പൊ ഈ ബാ മുതഅല്ലിഖത്തും ബി മഹദൂഫിൻ, കളയപ്പെട്ടതിനോട് ബന്ധപ്പെട്ടതാണ്. ഐ അതായത് കളയപ്പെട്ടതാണ്. ലഅന്നാഹും, നാം അവർ ശപിച്ചു. ലഅന്തു ലഅന്നാന്നുണ്ടാവൂലേ, അവരെ നാം ശപിച്ചു. എന്ത് കാരണത്താൽ? അവർ ഈ ഉടമ്പടി ലംഘിച്ചത് കാരണത്താൽ. ബി സബബി നഖ്ലിഹിം, അവരുടെ ഉടമ്പടി ലംഘന കാരണത്താൽ. ആ ഉണ്ടോ, നഖ്ലിഹിം അവർ ലംഘിച്ചത് കാരണത്താൽ, മീസാക്കും അവരുള്ള മീസാക്കിന്. പിന്നെ വക്കുഫ്രിഹിം, അവരുടെ കുഫ്ർ കാരണത്താൽ, സത്യനിഷേധം കാരണത്താൽ അവർ നിഷേധിച്ചു. എന്തിനബി ആയാത്തില്ലാഹ്, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ. വഖത്ലിഹിമുൽ അംബിയാ, അവർ പ്രവാചകന്മാരെ വധിച്ചു കളഞ്ഞത് കാരണത്താൽ. ബിഗൈരി ഹക്കിൻ, യാതൊരു അവകാശവുമില്ലാത്ത നിലക്ക്. വഖൗലിഹിം, അവരുടെ സംസാരം കാരണത്താലും. ലിന്നബി, നബിയോടുള്ള അവരുടെ സംസാരം കാരണത്താലും, മൂസ നബിയോടുള്ള അല്ല ആ കുലൂബുനാ ഗുൽഫ് അല്ലെ, ഞങ്ങളുടെ ഹൃദയങ്ങൾ എന്താണ്? ഗുൽഫാണ്, അടക്കപ്പെട്ടതാണ് എന്ന്. അതുകൊണ്ട് ലാ തൈ, അത് എന്താണ്? അത് ഉൾക്കൊള്ളുകയില്ല, അത് ഹിഫ്ളാക്കുകയില്ല, അല്ലെങ്കിൽ ഉൾക്കൊള്ളുകയില്ല. കലാമക്ക, താങ്കളുടെ സംസാരത്തെ ഉൾക്കൊള്ളുക, നമ്മുടെ ഹൃദയം മൂടിപ്പോയി എന്ന് പ്രവാചകനോട് അങ്ങനെ പറയും. ബൽ എന്നല്ല, തബ, തബ എന്ന് വെച്ചാൽ സീല് വെച്ചു, ഖത്തമ സീല് വെച്ചു, അള്ളാഹു തആല അലൈഹാ, അവരുടെ ഹൃദയങ്ങളുടെ മേൽ, ബി കുഫ്രിഹിം, അവരുടെ സത്യനിഷേധം കാരണത്താൽ. ഫലാ തൈ, അതുകൊണ്ട് അത് ഉൾക്കൊള്ളൂല, അത് സൂക്ഷിക്കൂല. വഅലൻ, ഒരു ഉപദേശത്തെയും. ഫലാ യുഅ്മിനൂന, അതുകൊണ്ട് തന്നെ അവർ വിശ്വസിക്കുകയില്ല. ഇല്ലാ കലീലം മിൻഹും, അല്ലേ? ആ ഇത് സോറി, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് തന്നെയാണ് കേട്ടോ അവർ പറഞ്ഞു. വഖാലു ഖുലൂബുനാ ഗുൽഫ് ബൽ ലഅനഹുമുല്ലാഹു ബികുഫ്രിഹിം ഫഖലീലം മാ യുഅ്മിനൂന. എവിടെയുണ്ട്? സൂറത്തുൽ ബഖറയിലുണ്ട്. അപ്പം ഇല്ലാ ഖലീലം മിൻഹും, അവരിൽ നിന്നും കുറച്ച് ആളുകളല്ലാതെ അവർ വിശ്വസിക്കൂല. കാരണം അള്ളാഹു ഇവരുടെ കുഫർ കാരണത്താൽ അവരുടെ ഹൃദയങ്ങൾ സീൽ വെച്ചിട്ടുണ്ട്. അപ്പൊ സീലൊരു സാരോപദേശം സീലുള്ളത് കൊണ്ട് ഈ ഹൃദയം തീയില്ല, സ്വീകരിക്കൂല, സീൽ വെച്ച് പോയില്ലേ. ആരെ പോലെ കുറച്ച് പേരേ ഉള്ളവരൊന്ന് വിശ്വസിക്കുകയുള്ളൂ. അബ്ദുല്ലാഹിബിൻ സലാം, ജൂത പണ്ഡിതനായിരുന്ന ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ സലാം റളിയല്ലാഹു അൻഹു വഅസ്ഹാബു റളിയല്ലാഹു അൻഹു, അവരുടെ ആളുകളും ആണ് എന്താണ് അങ്ങനെയുള്ള ചുരുക്കം ചിലരൊഴികെ ബാക്കി ആരും വിശ്വസിക്കുകയില്ല എന്ന്. അബികുഫ്രിയും, അവരുടെ കുഫർ കാരണത്താൽ, സാനിയൻ രണ്ടാമതും അവരുടെ കുഫർ കാരണത്താൽ, അതേതാണ്? ബി ഈസ, ഈസാ നബി അലൈഹി സ്വലാമിനെ കൊണ്ട് ഈസാ നബി സ്വലാമിനെ അവർ നിഷേധിക്കുന്നുണ്ട്. ജൂതന്മാരല്ലേ, ജൂതന്മാരെ പറ്റിയാണ് പറയുന്നത്. വ കററൽ ബാ, എന്തിനാ ഇവിടെ ബാഇനെ വീണ്ടും കൊണ്ടുവന്ന വ കുഫ്രി എന്ന് പറഞ്ഞാൽ പോരെ? നേരത്തെ ഒരു കുഫർ പറഞ്ഞ്, അതെന്താണ്? അവർ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ അവർ നിഷേധിച്ചു. പിന്നെ ഇവിടെയും അതിന്മേൽ അത്ത് ചെയ്തിട്ട് വക്കുഫ്രി എന്ന് പറഞ്ഞാൽ പോരെ. ഇവിടെ ബാ എന്തിനു വേണ്ടി ഇവിടെ ബായിനെ ആവർത്തിച്ച്? അത് ലിൽ ഫസ്ലി, ഒരു ഫസലിന് വേണ്ടിയാണ്, ഒരു ഒരു ഫസല് വേർതിരിവിന് വേണ്ടിയാണ്, വേർതിരിക്കാൻ വേണ്ടിയാണ്. ബൈനഹു വ ബൈന മാ ഉതിഫ അലൈഹി, അതിൻ്റെയും ഇപ്പം അതിന്മേൽ അത്തുഫ് ചെയ്തതിൻ്റെ ഇടയ്ക്കൊരു എന്താണ് ഫസിൽ, ഒരു വിടവ് വരുത്താൻ വേണ്ടിയാണ് ഇവിടെ ആവർത്തിച്ചത് ഈ ബായിന്. മനസ്സിലായല്ലോ? അല്ലെങ്കിൽ വക്കുഫ്രി എന്ന് പറയുമ്പോൾ മറ്റേനോട് ചേർത്താകും, അവരെ നാം ശപിച്ചു ഇക്കാരണത്താൽ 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 ഇങ്ങനെ വന്നിട്ട്. എന്നാൽ എവിടെ എന്ത് വേണം? ഒരു ഫസല് വേണം. അപ്പം ഈ ബൈനഹു എന്ന് വെച്ചാൽ ഈ മഅതൂഫ് അലൈഹിയുടെ മേലെയും ഓ ബൈന മാ ഉതിഫ അലൈഹി, ആ മഅതൂഫ് അലൈഹിയുടെ മേൽ അത്തുഫ് ചെയ്യപ്പെട്ട മഅതൂഫിൻ്റെ ഇടയിലും. മനസ്സിലായല്ലോ? മാ ഉത്തിഫ് അലി എന്ന് വെച്ചാൽ മഅതൂഫാണ്, മറ്റേത് മഅതൂഫ് അലിഹാണ് ബൈനഹു. അപ്പം മഅതൂഫ് അലഹിയുടെയും മഅതൂഫിൻ്റെയും ഇടയിൽ ഒരു ഫസലിന് വേണ്ടിയാണ് ഇവിടെ ബായിനെ ആവർത്തിച്ചത്. അപ്പം അവർ രണ്ടാമതായിട്ട് ഈസാ നബീനെ നിഷേധിച്ചത് കാരണത്താലും വഖൗലിഹിം അവരുടെ സംസാരം കാരണത്താലും അലാ മറിയമ ബുഹ്താനൻ അളീമ, മറിയം ബീവിനെ സംബന്ധിച്ചുള്ള അവരുടെ കൗല് അല്ലെ, മറിയം ബീവിനെ സംബന്ധിച്ച് അവരെന്താ ബുഹ്താൻ അലീമ, ബുഹ്താൻ എന്ന് വെച്ചാൽ പെരുന്നോണ, അലീമ വലിയൊരു പെരുന്നോണ. ഹൈസു റമൗഹ, ഏതൊരു സ്ഥല ഏത് സമയത്ത് അവർ ബഹുമാനപ്പെട്ട മഹദി മഹദി മറിയം ബീവി റളിയല്ലാഹു അൻഹയെ ആരോപിച്ച വേളയിൽ ബിസിന വ്യഭിചാരാരോപണം നടത്തി അല്ലെ, വ്യഭിചരിച്ചു എന്ന് പറഞ്ഞ്. മറിയം വിവാഹിതയല്ല, പിന്നെ എങ്ങനെയാ മറിയമ്മിനെ ഈ കുഞ്ഞ് കുഞ്ഞുണ്ടായെന്ന് ചോദിച്ചിട്ട് ഈസാ നബി അലൈഹി സ്വലാം ജനിച്ചപ്പോ. അപ്പൊ അങ്ങനെ അപ്പൊ അക്കാരണത്താലൊക്കെ ഇവർക്ക് എന്തുണ്ട് ശാപം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്താണ്, രണ്ട് രണ്ട് കാറ്റഗറിയാണ്, രണ്ടും രണ്ട് കാറ്റഗറിയാണ്. ആദ്യത്തെ ഒന്ന് വേറൊന്നാണ്, പിന്നെ ഇത് വേറൊന്നാണ്. അതായത് ഈസാ നബിയും മറിയം ബീവിയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ രണ്ടും രണ്ടായിട്ട് തിരിച്ചതാണ്. പിന്നെ അതിനെ സംബന്ധിച്ച് തന്നെ അടുത്തു വ കൗലിഹിം, അവരുടെ സംസാരം കാരണത്താലും മുഫ്തഹിരീന, അവർ തന്നെ ഇഫ്തിഹാർ അല്ലെ, ഫഹർ നടിച്ചിട്ട് വലിയ ഡംബ് അല്ലെ, അഹങ്ക ഒരു അഹംഭാവം നടിച്ചിട്ട് അവരുടെ സംസാരം എന്താണ്? ഇന്നാ ഖത്തൽനൽ മസീഹ ഈസ ഇബ്ന മറിയമ റസൂലല്ലാഹ് അല്ലെ, ഇന്നാ ഖത്തൽന തീർച്ചയായും നമ്മൾ കൊന്നിട്ടുണ്ട്, അൽ മസീഹ ഈസ ഇബ്നു മറിയം, മസീഹ ഈസ ഇബ്നു മറിയം, മറിയമിന്റെ പുത്രൻ ഈസ അലൈഹിസ്സലാം റളിയല്ലാഹു അൻഹു, അവരെ നമ്മൾ കൊന്നിട്ടുണ്ട്. റസൂലല്ലാഹ് നിങ്ങളെ പറഞ്ഞു, അള്ളാഹിന്റെ പ്രവാചകരാന്ന് അള്ളാഹിന്റെ ദൂതരാന്ന് നിങ്ങൾ പറയുന്നുണ്ട്. ആ അങ്ങനെയുള്ള ആളെ നമ്മൾ കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. അവർ കൊന്നിട്ടില്ല, എന്നിട്ട് ഇവർ വലിയ അഹങ്കാരികളായിട്ട് അതും പറഞ്ഞു. അപ്പൊ എന്തൊക്കെ ചെയ്തു? ഒന്ന് ഈസാ നബിനെ നിഷേധിച്ചു, മറിയം ബീവിയുടെ മേലെ വലിയൊരു ആരോപണം നടത്തി, ഈസാ നബിനെ കൊന്നു എന്നവർ വലിയ അഹങ്കാര ഭാവത്തിൽ പറയുകയും ചെയ്യുന്നു അല്ലെ. ഫീസ് ആമിഹിം, അവരുടെ ജൽപ്പനത്തിൽ അല്ലെ, അതായത് ബി മജ്മൂ ഇദാലിക അല്ലെ, ബി മജ്മൂ ഇദാലിക, ഇത് മൊത്തം കാരണത്താൽ, ഈ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞല്ലോ, ഈ മൂന്ന് കാരണങ്ങൾ കാരണത്താൽ അദബിനാഹും നാം അവരെ ശിക്ഷിച്ചു. അപ്പം മറ്റേതിനോട് തന്നെ ബന്ധപ്പെട്ടതാണ് അദബിനാഹും ലാന്ന എന്നൊക്കെ പറഞ്ഞ ഒന്ന് തന്നെയാണ്. പക്ഷെ ഇതിൽ വേറൊരു സംഭവമായിട്ട് ഈസാ നബിയുടെ ബന്ധമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇതിനെ പ്രത്യേകം തിരിച്ചത്. കാല തആല, അള്ളാഹു തആല പറയുകയാണ്, തക്ദീബല്ലഹും, അവരെ കളവാക്കാൻ വേണ്ടി, അതായത് അവർ പറഞ്ഞ കളവാണ് എന്ന് സമർത്ഥിക്കാൻ വേണ്ടി അള്ളാഹ് പറയുകയാണ്. ഫീ ഖത്ലിഹി, ഈസാ നബിയുടെ കൊലപാതകത്തിന്റെ വിഷയത്തിൽ അള്ളാഹ് പറയുകയാണ് എന്താണ്? വമാ ഖതലൂഹു, അവർ അദ്ദേഹത്തെ കൊന്നിട്ടില്ല, ഈസാ നബി അലൈഹി സ്വലാമിനെ കൊന്നിട്ടില്ല. വമാ സലബൂഹു, ഈസാ നബി അലൈഹി സ്വലാമിനെ കുരിശിൽ ക്രൂശിച്ചിട്ടില്ല. വലാകിൻ, പക്ഷേ ശുബ്ബിഹ ലഹും, അവർക്ക് സദൃശ്യവൽക്കരിക്കപ്പെട്ടതാണ്.
ഈസാ നബീനെ സദൃശ്യവൽക്കരിക്കപ്പെട്ടതെന്ന് വെച്ചാൽ ഈസാ നബി അല്ല, ഈസാ നബിയുടെ രൂപത്തിൽ വേറൊരാളെ രൂപവൽക്കരിക്കപ്പെട്ടതാണ്. ആരെ? അൽ മഖ്തൂൽ, അതായത് കൊല്ലപ്പെട്ട ഒരാളെ, കൊല്ലപ്പെട്ട യൂദാസ് ഉണ്ടല്ലോ. വൽ മസ്ലൂബു, ഇവിടെ ശരിക്ക് ക്രൂശിക്കപ്പെട്ട ആള്, ക്രൂശിക്കപ്പെട്ടിട്ടുണ്ട് ഒരാൾ. വഹു അതാരാണ്? സാഹിബുഹും, അവരുടെ ചങ്ങാതി തന്നെയാണ്. അവർക്ക് വേണ്ടി ഈസാ നബിയെ ഒറ്റിക്കൊടുക്കാൻ വേണ്ടി സഹ സന്നദ്ധനായ യൂദാസിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസാ നബിയുടെ സദൃശ്യത കൊടുത്തു, ഇറക്കി കൊടുത്തു. അങ്ങനെ അവർ ഈസാ നബിയാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് യൂദാസിനെ കൊല്ലുകയാണ് ചെയ്തത്, ക്രൂശിക്കുകയാണ് ചെയ്തത്. ബി ഈസാ അല്ലെ, ഈസ നബിയോട് കേട്ടോ, ബി ഈസ നബിയോട് സദൃശ്യ ഈസ നബിയോട് സദൃശ്യവൽക്കരിക്കപ്പെട്ടു എന്ന്, ഈസ നബിയുടെ രൂപമൊക്കെ ഇയാൾക്ക് കൊടുത്തു എന്ന്. ഐ അതായത് അൽഖല്ലാഹു അലൈഹി, അള്ളാഹു ഈ മഖ്തൂൽ ശരിക്ക് കൊല്ലപ്പെട്ട, ശരിക്ക് മസ്ലൂബ് ക്രൂശിക്കപ്പെട്ട ആളുണ്ടല്ലോ, അയാളുടെ മേലെ ഇട്ടുകൊടുത്തു അള്ളാഹു ശിബഹു ഈസ നബിയുടെ രൂപത്തെ. അങ്ങനെ ഫളന്നൂഹു ഇയ്യാഹു, ഫളന്നൂഹു അവർ ഈ യൂദാസിനെ, ഈ മഖ്തൂലായ യൂദാസിനെ പറ്റി അവർ വിചാരിച്ചു ഇയ്യാഹു ഈസ നബിയാണ് എന്ന്. വഇന്നല്ലദീന നിശ്ചയം ഒരു കൂട്ടർ ഇഖ്തലഫൂ ഫീഹി, അവർ ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യസ്തരായിട്ടുണ്ട്, വ്യത്യസ്ത അഭിപ്രായത്തിലായിട്ടുണ്ട്. അതായത് ഫി ഈസ, ഈസ നബി അലൈഹി സ്വലാമിന്റെ വിഷയത്തിൽ ഈസ നബി മരണപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതിൽ അവർക്ക് തന്നെ അഭിപ്രായ വ്യത്യാസമാണ്. അങ്ങനെയുള്ള ആളുകൾ ലഫീ ഷക്കിൻ, അവർ ഈസാ നബിയുടെ വിഷയത്തിൽ തർക്കിക്കുന്ന ആളുകൾ ലഫീ ഷക്കിൻ, അവർ സംശയത്തിലാണ്. ഈസാ നബിയുടെ വിഷയത്തിൽ തർക്കിക്കുന്ന ആളുകൾ, അഭിപ്രായ വ്യത്യാസത്തിലുള്ള ആളുകൾ അവർ സംശയത്തിൽ തന്നെയാണ്. മിൻഹു അതിൽ നിന്നുള്ള, അതായത് മിൻ ഖത്ലിഹി, ഈസാ നബി കൊല്ലപ്പെട്ടോ ഇല്ലയോ എന്നുള്ള അവർക്ക് സംശയമാണ്. ഹൈസു കാല ഏതൊരു സ്ഥിതിയിൽ ബഅ്ളുഹും അവർ ചിലർ പറഞ്ഞ നിലയ്ക്ക്, അവർ ചിലർ പറഞ്ഞ നിലയ്ക്ക് എന്താ പറഞ്ഞത്? ലമ്മാ റാവുൽ മഖ്തൂല, കൊല്ലപ്പെട്ട ആളവർ കണ്ടപ്പോൾ അവർ പറഞ്ഞ് അൽ വജുഹു വജുഹു ഈസ, മുഖം ഈസയുടെ മുഖമൊക്കെയാണ്, പക്ഷെ വൽ ജസദു ലൈസ ബി ജസദി, പക്ഷെ ശരീരം നോക്കിയിട്ട് ഈസയുടെ ശരീരമല്ലല്ലോ അലൈഹിസ്സലാം. ഫലൈസ ബിഹി, അപ്പം പിന്നെ ലൈസ ബിഹി, അപ്പൊ ലൈസ അതല്ല, ബിഹി ഈസ അല്ല എന്ന് ചിലർ അങ്ങനെ പറഞ്ഞു. മനസ്സിലായോ? ഫലൈസ അതല്ല, ഇപ്പൊ കൊല്ലപ്പെട്ട ആളല്ല, ബിഹി ഈസ നബി അലൈഹി സ്വലാം അല്ല, ബിഹി എന്ന് പറയല്ലോ. കാരണം ലൈസ ഒരു സാധനം ഇപ്പം ലൈസ ബാലുൽ ഹയവാനി ബി ഇൻസാൻ എന്ന് പറയില്ലേ, അപ്പൊ അതുപോലെ തന്നെ ബി കൊണ്ടാണ് ഇതിന്റെ ഖബർ അങ്ങനെ വരാറുണ്ട്. നമ്മൾ അൽഫിയിൽ ബൈത്തുണ്ടല്ലോ, ബൈത്തൊന്നും ഓർമ്മയില്ല. വക്കാല ആഖറൂന, മറ്റു ചിലർ പറഞ്ഞു ബൽ ഏയ് അല്ല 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 ഹുവ ഹുവ, ഇപ്പം കൊല്ലപ്പെട്ട ആൾ ഈസ തന്നെയാണ്. അപ്പൊ ചിലർ പറഞ്ഞു ഈസ അല്ല, ചിലർ പറഞ്ഞു ഈസ ആണ്. എന്തായാലും മുഖം എന്തായാലും ഈസയുടെ പോലെയാണ് അലൈഹിസ്സലാം. കാരണം അള്ളാഹ് ഇട്ടുകൊടുത്ത രൂപസദൃശ്യത കൊടുത്താണ്. മാലഹും അവർക്കില്ല കേട്ടോ, ബിഹി അതിനെ സംബന്ധിച്ച്, അതായത് ബി ഖത്ലിഹി ഈസ നബി അലൈഹി സ്വലാം അങ്ങനെ കുരിശിൽ തറയ്ക്കപ്പെട്ട് കൊല്ലപ്പെട്ടോ ഇല്ലയോ, അല്ലെങ്കിൽ ഈസ നബി ജീവിച്ചിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന വിഷയത്തിൽ അവർക്കില്ല മിൻ ഇൽമിൻ ഒരു ഇൽമുമില്ല, ഇല്ലത്തിബാ അള്ളൻ കേവലം ധാരണയെ പിൻപറ്റലല്ലാതെ, ഇത്തിബാ അല്ലാതെ, ലന്നിനെ ഇത്തിബാ ചെയ്യലല്ലാതെ, അതായത് ധാരണയെ പിൻപറ്റലല്ലാതെ. ഇത് ഇസ്തിസ്നാ മുൻകത്തിയാണ്, മുൻകത്തിയായ ഇസ്തിസ്നാ എന്ന് പറയും. അതായത് ഇസ്തിസ്നാ മുത്തസിലുണ്ട് മുൻകത്തിയുണ്ട്. മുസ്തസ്നാ മിൻഹുവിന്റെ ജിൻസിൽ പെട്ടതാണ് മുസ്തസ്നാ ബിഹി എങ്കിൽ മുസ്തസ്ന മുത്തസിലും അങ്ങനെ അല്ലെങ്കിൽ മുസ്തസ്ന മുൻകത്തി. ഉദാഹരണത്തിന് പറഞ്ഞാൽ സമൂഹം മുഴുവനും വന്നു, അവരിലുള്ള കഴുത ഒഴികെ. അപ്പോൾ കഴുത സമൂഹത്തിൽ പെട്ടതാണ്. സമൂഹം എന്ന് പറയുമ്പോൾ മനുഷ്യന്മാരായിരിക്കും പൊതുവെ ഉദ്ദേശിക്കുക. അപ്പോൾ കഴുത സമൂഹത്തിൽ പെട്ടതല്ല. അപ്പോൾ ഇസ്തിസ്ന എന്താണ്? മുൻകത്തിയാണ്. ഇനി സമൂഹം മുഴുവൻ വന്നു സെയ്ദ് ഒഴികെ എന്ന് പറഞ്ഞാൽ ഇസ്തിസ്ന മുത്തസിലാണ്. കാരണം സെയ്ദ് ഇവരിൽ പെട്ടവരാണ്. ഈ കഴുതനെ പിന്നെ എന്തിനാ പറയുന്നത്? അത് സാധാരണ അവരെന്താണ്, ഇവരുടെ ഈ സമൂഹത്തിൻ്റെ ഒപ്പം എപ്പോഴും ഒരു കഴുത ഉണ്ടാവും, അല്ലെങ്കിൽ അവരെപ്പോഴും യാത്ര ചെയ്യുന്നത് കഴുതയുടെ കൂടെ തന്നെയാണ് അവർ യാത്ര ചെയ്യുക. അപ്പോൾ ഏതോ ഒരു പരിപാടിക്ക് നോക്കുമ്പോൾ കഴുതകളൊന്നും വിളിച്ചില്ല, ഇവർ മാത്രം, അല്ല കഴുതകളൊന്നും കൊണ്ടുവന്നില്ല, ഇവർ മാത്രം. അപ്പം അങ്ങനെ അപ്പോൾ ഇസ്തിസ്ന മുൻകത്തിയും മുത്തസിലൊക്കെ ഉണ്ടാവും. ഇവിടെ അങ്ങനെയാണ്. ഇവിടെ ഇൽമില്ല എന്ന് പറഞ്ഞു. ഇൽമിൽ പെട്ടതാണോ ലന്ന്? അല്ല, ഇൽമു വേറെ ലന്ന് വേറെ. ഇൽമെന്ന് വെച്ചാൽ ഉറപ്പാണ്, ലന്ന് എന്ന് വെച്ചാൽ ധാരണയാണ്. അപ്പോൾ അവർക്ക് ഇൽമില്ല, ധാരണ ഒഴികെ. അപ്പോൾ ഇൽമ എന്തായാലും ഇല്ല, അവർക്ക് എന്താ ഉള്ളൂ? ധാരണയുള്ളൂ എന്ന്. ഇസ്തിസ്ന മുൻകത്തിയാണ്. അതായത് ലാക്കിൻ, പക്ഷേ യത്തബിഊന ഫീഹി, അവർ ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ വിഷയത്തിൽ പിൻപറ്റുന്നത് അള്ളന്ന വിചാരത്തെയാണ്, കേവലം ധാരണയാണ്. അല്ലത് എങ്ങനെയുള്ള ധാരണയാണ്? ഖാല യഖീലു അല്ലേ, തഹീലുഹു തഹീലുഹു അവരതിനെ വെറും ധരിച്ചു വെച്ചേക്കുന്ന വെറും വിചാരം, അത് ശരിയല്ല, വെറും വിചാരമാണ്. ഒമാ ഖതലൂഹു, എന്നാൽ അവര് മഹാനായ ഈസാ നബി അലൈഹി സ്വലാമിനെ കൊന്നിട്ടില്ല, യഖീനൻ ഉറപ്പായിട്ടും കൊന്നിട്ടില്ല, ഉറപ്പായിട്ടും കൊന്നിട്ടില്ല. ഹാല് മുഅക്കിദത്തിൻ, അത് ശക്തിപ്പെടുത്തുന്ന അല്ലേ ഹാലാണ്, ശക്തിപ്പെടുത്തുന്ന ഹാലാണ്. അതിനൊരു ബൈത്തുണ്ട്, കിട്ടുന്നില്ല, ഒന്നും ഓർമ്മ വരുന്നില്ല. എന്തായാലും ഒമാ ഉറപ്പായിട്ട് കൊന്നില്ല. അപ്പം മുഅക്കിദത്തായ ഹാലാണ് നഫീൽ കത്തിലി കൊലപാതകത്തെ നിഷേധിക്കുന്നതിനുള്ള നിഷേധിക്കുന്നതിനെ ശക്തിപ്പെടുത്തുന്ന ഹാലാണ്. അപ്പം വമാ കത്തിലു എന്ന് വെച്ചാൽ തന്നെ എന്താണ്? കൊന്നിട്ടില്ല, യഖീനൻ ഉറപ്പായ നിലയ്ക്ക് കൊന്നിട്ടില്ല. അപ്പൊ സംശയമായ നിലയ്ക്ക് കൊന്നു എന്നാണ്, അങ്ങനെയല്ല, ഉറപ്പായിട്ടും കൊന്നിട്ടില്ല നമ്മൾ പറയില്ല. ആ അങ്ങനെ ആ ഒരു രൂപത്തിൽ. ബൽ മറിച്ച് റഫഅഹുല്ലാഹു, അല്ലാഹു ഈസാ നബി അലൈഹി സ്വലാമിനെ ഉയർത്തി, ഇലൈഹി അല്ലാഹുവിലേക്ക്, അതായത് ആകാശത്തിലേക്ക് ഉയർത്തി എന്നാണ് ഉദ്ദേശിക്കുന്നത്. വകാന അല്ലാഹു അല്ലാഹു തആല അസീസൻ ഫീ മിൽകിഹി, തൻ്റെ ഉടമസ്ഥാധികാരിയിൽ പ്രതാപിയാണ്, അല്ലെങ്കിൽ മുൽക്കി അള്ളാഹുവിന്റെ രാജാധികാരത്തിൽ അള്ളാഹ് പ്രതാപിയാണ്. ഹക്കീമൻ ഫീ സുനിഹി, തൻ്റെ പ്രവർത്തനത്തിൽ അള്ളാഹു യുക്തിഭദ്രനാണ്. വ ഇം മിൻ ഷൈ, വ ഇം എന്ന് വെച്ചാൽ മാ ഇല്ലാന്ന്, മിൻ അഹ്ലിൽ കിതാബ്, ആ വ ഇം മിൻ അഹ്ലിൽ കിതാബ് വേദക്കാരിൽ നിന്നുമില്ല, അഹദുൻ ഒരാളുമില്ല, ഇല്ലാ ലയുഅ്മിനന്ന ബിഹി ഈസ ബിഹി എന്ന് വെച്ചാൽ ബി ഈസ, ബി ഈസാ നബി അലൈഹി ഇസ്ലാമിനെ കൊണ്ട് അവരെ വിശ്വസിച്ചിട്ടല്ലാതെ, വേദക്കാരിൽ നിന്നും ഈസാ നബീനെ കൊണ്ട് വിശ്വസിച്ചിട്ടല്ലാതെ ഒരാളുണ്ടാവൂല. എപ്പോൾ? കബല മൗത്തിഹി, അവൻ്റെ മരണത്തിന് മുമ്പായിട്ട്, അവൻ്റെ മരണത്തിന് മുമ്പായിട്ട്. ആരുടെ? അയിൽ കിതാബി, ഈ വേദക്കാരൻ കിതാബിലേക്ക് നിസ്ബ ചെയ്തിട്ടാണ്, ഈ വേദക്കാരിൽപ്പെട്ട അവൻ്റെ മരണത്തിന് മുമ്പായിട്ട്. എപ്പോഴും എപ്പോഴല്ല, ഹീന യു ആയിനു മലായിക്കത്തൽ മൗത്ത് അല്ലെ, ഹീന യുആയിനു അവൻ കാണുന്ന വേളയിൽ, അതായത് യുആയിനു ആയനു യുആയിനു കണ്ണുകൊണ്ടവൻ ദർശിക്കുന്ന വേളയിൽ മലായിക്കത്തൽ മൗത്തി മരണത്തിന്റെ മാലാകമാരെ. അപ്പം ഫലാ യൻഫഉ, പക്ഷേ അവൻ ഉപകാരി ഉപകരിക്കുകയില്ല ഈമാനു അവന്റെ ആ സമയത്തുള്ള വിശ്വാസം. ഔ കബല മൗത്തി ഈസ, അങ്ങനെ ഒരു തഫ്സീറുണ്ട്. അല്ലെങ്കിൽ ഔ കബല മൗത്തി ഈസ, കബല മൗത്തി എന്ന് വെച്ചാൽ എന്താണ് അവിടെ വെക്കേണ്ടത്? ഇപ്പൊ നമ്മൾ വെച്ചത് കിതാബി എന്നാണ് വെച്ചത്. ഇനി വേറൊരു സാധ്യത ഔ കബല മൗത്തി ഈസ, ബഹുമാനപ്പെട്ട ഈസ നബി അലൈഹിസ്സലാമിന്റെ മരണത്തിന് മുമ്പായിട്ട് വിശ്വസിച്ചിട്ടല്ലാതെ എപ്പോൾ ലമ്മാ യൻസിലു അദ്ദേഹം ഇറങ്ങി വരുന്ന വേളയിൽ, ഖുർബസ്സാഅത്തി അന്ത്യദിനത്തോടടുത്ത വേളയിൽ, കമാ വറദ ഫി ഹദീസ് ഹദീസിൽ വന്നതുപോലെ. രണ്ട് സാധ്യതകളാണ് പറയുന്നത് ഇതിന്റെ തഫ്സീറിൽ. ഒന്ന്, ഈ വേദക്കാരനായ ആള് അവൻ മരിക്കുന്നതിന് മുമ്പായിട്ട് അവൻ എന്ത് ചെയ്യും? ഈസാ നബിനെ വിശ്വസിച്ചിരിക്കും. പക്ഷെ എന്ത് ചെയ്യില്ല, ആ വിശ്വാസം ഉപകരിക്കൂല. കാരണം റൂഹ് തൊണ്ടക്കുഴിയിലെത്തിയാലല്ലേ ഹുൽഖൂം ഇദാ ബലഗത്തിൽ ഹുൽഖൂം എന്നല്ലേ. അപ്പം പിന്നെ അവന് ഇത് ഉപകരി ഉപകരിക്കൂല ആ ഒരു വിശ്വാസം, ആ സമയത്തുണ്ടാവുന്ന വിശ്വാസം. അല്ലെങ്കിൽ വേറൊരു സാധ്യത, ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാം അന്ത്യദിനം അടുക്കുമ്പോൾ ഇറങ്ങി വരും. അപ്പൊ ഇറങ്ങി വരുമ്പോൾ ഇതെല്ലാം കണ്ടിട്ട് എന്ത് ചെയ്യും? ഈസാ നബീനെ എല്ലാ വേദക്കാരും എന്ത് ചെയ്യും? അംഗീകരിക്കും. അതുവരെ അംഗീകരിക്കാത്തവരൊക്കെ അംഗീകരിക്കും. കമാ വറദ ഫിൽ ഹദീസി, ഹദീസിൽ വാരിദായി വന്നതുപോലെ. അല്ലെങ്കിൽ വന്നതിന് വേണ്ടി കാഫിന് ലാമിന്റെ അർത്ഥം വെച്ചാൽ മതി, താലീനിന്റെ ലാമിന്റെ മാന. വയൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ യകൂനു അദ്ദേഹമാകും, അതായത് ഈസാ നബി അലൈഹിസ്സലാം അലൈഹിം അവർക്കുമേൽ ഷഹീദ സാക്ഷിയാകും. ബിമാ ഫഅലൂഹു അവർ ചെയ്തതുകൊണ്ട്, അവരെന്തൊക്കെയാണ് ചെയ്തത് എന്നതുകൊണ്ട്. ലമ്മ ബുഇസ ഇലൈഹിം അവരിലേക്ക് ഈസാ നബി അലൈഹിസ്സലാമിനെ നിയോഗിക്കപ്പെട്ടപ്പോൾ അവരെന്തെല്ലാമാണ് ചെയ്തു കാട്ടിയത് എന്നതുകൊണ്ട് ബഹുമാനപ്പെട്ടവർ സാക്ഷിയാകും. ഫബിദുൽമിൻ അവർ അക്രമം ചെയ്തത് കാരണത്താൽ, അതായത് ബിസബബി ദുൽമിൻ അക്രമം കാരണത്താൽ, അവർന്നില്ല അല്ലെ, അക്രമം കാരണത്താൽ ആരിൽ നിന്നുള്ള മിനല്ലദീന ഒരു കൂട്ടരിൽ നിന്നുള്ള ഹാദു ജൂതന്മാരായിട്ടുണ്ട്. ഹാദു അവര് മടങ്ങിപ്പോയി എന്നുള്ളതിലാണ്, മടങ്ങിപ്പോയി ഒരു യഥാർത്ഥ വിശ്വാസത്തിൽ വന്നിട്ട് പിന്നെ അവർ മടങ്ങിപ്പോയി എന്ന പേരിലാണല്ലോ ആർക്ക് ജൂതന്മാർക്ക് ഇങ്ങനെ പേര് വന്നത്. അഹുമുൽ യഹൂദ്, അവരാണ് ജൂതന്മാർ. അപ്പൊ ഈ ജൂതന്മാരിൽ നിന്നുള്ള അക്രമം നിമിത്തം, അക്രമം കാരണത്താൽ ഹറംന അലൈഹിം അവരുടെ മേൽ നാം നിഷിദ്ധമാക്കി ത്വയ്യിബാത്തിൻ നല്ല നല്ല ഭക്ഷ്യവസ്തുക്കൾ, ഉഹില്ലത്ത് ലഹും എങ്ങനെയുള്ള നല്ല ഭക്ഷ്യവസ്തുക്കളാണ് അവർക്ക് ഹലാലാക്കപ്പെട്ടിരുന്നു. ഹിയ അത് അല്ലത്തി യാതൊന്നാണ് ഫി കൗലി തആല അല്ലാഹു തആലയുടെ കൗലിലുള്ള ഏതാണ് ഹറംന കുല്ലദീ ഗുഫ്ർ, ഹറംന കുല്ലദീ ളുഫ്ർ എന്ന സൂറത്തുൽ അൻആം ശേഷം വരുന്ന സൂറത്ത് ഇപ്പം മായിദയാണ്, അല്ല ഇതിപ്പം നിസാ ആണ്, അതിനുശേഷം മായിദ, അതിനുശേഷം അൻആം വരുന്നുണ്ട്. ആ അൻആമിൽ ആ എന്തെല്ലാമാണ് അവർക്ക് ഹലാലായിരുന്നത് പിന്നീട് ഹറാമാക്കപ്പെട്ടത് എന്നൊക്കെ വരുന്നുണ്ട്. അപ്പം ആ ആ അവരുടെ അക്രമം നിമിത്തമാണ് എന്തായത് അവർക്ക് ഇതെല്ലാം ഹറാമായി തീർന്നത്. ശരിക്കും അവർക്ക് ഹലാലായിരുന്നു ഈ നല്ല നല്ല ഭക്ഷ്യവസ്തുക്കൾ, പിന്നെ അത് ഹറാമാക്കപ്പെട്ടതാണ്. എന്താണ് അവിടെയുള്ള ഹറംന കുല്ലദീ ളുഫ്ർ, ളുഫറുള്ള എല്ലാം നഖമുള്ളതെല്ലാം അവരുടെ മേൽ നാം ഹറാമാക്കി. അല്ല, ആയത്തിനെ ഫുള്ളാക്കിക്കോ, ഹറംന അലൈഹിം കുല്ലദീ ളുഫ്ർ വമിനല്ലദീന എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. വബിസദ്ദിഹിം, അവർ തടഞ്ഞത് കാരണത്താൽ, അന്നാസ് ജനങ്ങളെ, അൻ സബീലില്ലാഹ് അള്ളാഹുവിന്റെ മാർഗത്തെ തൊട്ട്, അഥവാ ദീനിഹി അള്ളാഹുവിന്റെ ദീനിനെ തൊട്ട്, സദ്ദൻ ഒരു തടയൽ തടഞ്ഞു, അത് കാരണത്താൽ, കസീറ ഒരു തടയൽ അധികരിച്ചൊരു തടയൽ, വല്ലാതെ അങ്ങോട്ട് തടഞ്ഞു കളഞ്ഞു പലവട്ടവും, അത് കാരണത്താലും, വ അഹ്ദിഹിം അവർ സ്വീകരിച്ചത് കാരണത്താലും, അരിബ പലിശയെ, ഏതൊരു സ്ഥിതിയിൽ, വഖദ്നുഹു അവരോട് നിരോധിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു, അൻഹു അതിനെ തൊട്ട് പലിശ വാങ്ങരുത് എന്ന് നിരോധിക്കപ്പെട്ടിട്ടുണ്ട്, പലിശയെ തൊട്ട് നിരോധനം ഉണ്ടായിട്ടുണ്ട് ഫി തൗറാത്ത് തൗറാത്തിൽ, എന്നിട്ട് അവർ പലിശ വാങ്ങി അക്കാരണത്താലും, വഅക്ലിഹിം അവർ ഭക്ഷിച്ചത് കാരണത്താലും, അംവാലന്നാസ് ജനങ്ങളുടെ ധനങ്ങൾ, ബിൽ ബാത്തിലി ബാത്തിലായ നിലക്ക്, ബാത്തിൽ കൊണ്ട്, അതായത് നിരർത്ഥകമായ രൂപത്തിൽ, ബാത്തിലായ തെറ്റായ വശത്തിലൂടെ, അതായത് ബിറുഷ അല്ലെ, കൈക്കൂലി, ഫിൽ ഹുക്കുമി ഹുക്കുമ് വിധിക്കൂലേ, വിധിക്കുന്ന വിഷയത്തിൽ കൈക്കൂലി വാങ്ങുക. അവൻ വിധിച്ചിട്ട് കൈക്കൂലി എന്ന് പറയുമ്പോൾ നമ്മളിവിടെ പറയുന്ന കൈക്കൂലി അതെല്ലാം ഇസ്ലാമിൽ നിഷിദ്ധം എന്ന് പറയാൻ പറ്റൂല. അതായത് നമ്മൾ നമ്മുടെ ആവശ്യം നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ കൈക്കൂലി കൊടുക്കുന്നു, അത് എന്തല്ല, അത് ഇതിൽ പെടുത്താൻ പറ്റൂല. അതിപ്പോ നമ്മുടെ നമ്മുടെ ഭാഗത്തിലാണ് ന്യായമുള്ളതെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ ഭാഗത്ത് അന്യായം ഉണ്ടായിട്ട് നമ്മുടെ കാര്യം നേടിയെടുക്കാൻ വേണ്ടി, അന്യായത്തോടു കൂടി നേടിയെടുക്കാൻ വേണ്ടി ന്യായാധിപന് നമ്മുടെ ഭാഗത്ത് ഒരു തഅസ്സുബ് പക്ഷപാതിത്വം കാണിച്ചിട്ട് വിധിക്കാൻ വേണ്ടി ന്യായാധിപനൊക്കെ പൈസ കൊടുക്കുക, അതൊക്കെ ആകുമ്പോഴാണ് ഈ കൈക്കൂലിയുടെ ഇനത്തിൽ വരിക. അപ്പം വിധി പറയുന്നത് കൈക്കൂലി കൊടുക്കലൊക്കെ കൊണ്ട് അതൊക്കെ എന്താണ്, ജനങ്ങളുടെ ധനം അല്ലെ ബാത്തിലായ രൂപത്തിൽ കഴിക്കുന്നതിൻ്റെ ഉപ ഉദാഹരണമാണ്. ആ അത്തരത്തിൽ ആ അങ്ങനെ അവർ ഭക്ഷിച്ചത് കാരണത്താലും ഭക്ഷിച്ചത് കാരണത്താലും ഒക്കെയാണ് അവർക്ക് എന്തായത്, മറ്റേ അവർക്ക് ഈ നല്ല നല്ല ഭക്ഷ്യവസ്തുക്കൾ അവർക്ക് മുമ്പേ ഹലാലായിരുന്നു, അത് ഹറാമാക്കപ്പെട്ടത്. വഅഅ്തദ്നാ നാം തയ്യാറാക്കിയിട്ടുണ്ട് ലിൽ കാഫിരീന സത്യനിഷേധികൾക്ക്, മിൻഹും അവരിൽ നിന്നുമുള്ള സത്യനിഷേധികൾക്ക്, അദാബൻ അലീമ അതായത് മുഅലമ ശിക്ഷയ്ക്ക് പോലും വേദനിപ്പിക്കപ്പെടും, അത്തരത്തിലെ ശിക്ഷ നാം അവർക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. ലാക്കിൻ പക്ഷേ അർറാസിഖൂന ചിരപ്രതിഷ്ഠ നേടിയ ആളുകൾ, അസാബിത്തൂന ഉറ ഉറച്ചു നിൽക്കുന്ന ആളുകൾ, ഫിൽ ഇൽമി ഇൽമിന്റെ വിഷയത്തിൽ നല്ല അഗാധമായ ഇൽമു അല്ലെ, ഇൽമുല് നല്ല അടിയുറച്ചു നിൽക്കുന്ന ആളുകൾ, മിൻഹും അവരിൽ നിന്നുള്ള ഈ ജൂതന്മാരിൽ നിന്നുള്ള ആരെ പോലെ അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു പോലുള്ള ആളുകൾ, പിന്നെ വൽ മുഅ്മിനൂന സത്യവിശ്വാസികളായ ആളുകൾ, അതാരാണ്?
അത് അൽ മുജാഹിദു മുജാഹിറൂന ഹിജ്റ പോയ ആളുകൾ, പലായനം നടത്തിയവർ, വൽ അൻസാർ അൻസാറുകളായ സഹാബത്തുകൾ, അതായത് മദീനക്കാർ. അപ്പൊ നബിതങ്ങളുടെ കൂട്ടത്തിൽ രണ്ട് തരം സഹാബത്താണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയ അല്ലാത്ത സഹാബത്തുണ്ട്, പിന്നെ അൻസാറുകളായ അതായത് ഇവരെ വരവേറ്റ മദീനയിലുള്ള സഹാബത്ത്. അപ്പം അവരും പിന്നെ അബ്ദുല്ലാ ഇബ്നു സലാമിനെ പോലെയുള്ള ഇൽമിൽ ചിരപ്രതിഷ്ഠ നേടിയ ആളുകൾ, അവരൊക്കെ എന്താ ചെയ്യുന്നത്? യുഅ്മിനൂന, അവർ വിശ്വസിക്കുന്നുണ്ട്, അവർ വിശ്വസിക്കുന്നുണ്ട്. ബിമാ ഉൻസില, അവിടുത്തെ ആ ലാക്കിനുണ്ടോ, ലാക്കിൻ പക്ഷേ കാര്യം എന്നാണ്. എന്നിട്ട് അർറാസിഹൂന എന്ന ആ ഒരു മുബത്തദവും യുഅ്മിനൂന എന്ന ഖബറും ചേർന്നിട്ടുള്ള ആ ജുംല അതിൻ്റെ മറ്റേ ലാക്കിനിൻ്റെ ഖബറായിട്ട് വെക്കണം. പിന്നെ അർറാസിഹൂന എന്നുള്ള ഒരു സ്വതന്ത്രമായ മുബത്തദാണ്, യുഅ്മിനൂന എന്നുള്ള ഖബറാണ്. അവർ വിശ്വസിക്കുന്നു ബിമാ ഉൻസില ഇലൈക, അങ്ങയിലേക്ക് ഇറക്കപ്പെട്ട ഒന്നുകൊണ്ട്, വമാ ഉൻസില മിൻ ഖബ്ലിക, അങ്ങയുടെ മുമ്പ് ഇറക്കപ്പെട്ടതുകൊണ്ടും, മിനൽ കുതുബി, വേദഗ്രന്ഥങ്ങളാൽ. പിന്നെ വൽ മുഖീമീന സ്വലാ, നിസ്കാരത്തെ നിത്യമായിട്ട് കൊണ്ട് നടക്കുന്ന ആളുകൾ. നുസിബ, അതിനെന്തിനാണ് അവിടെ നസ്ബ് ചെയ്തത്? മറ്റേതൊക്കെ മുഅ്മിനൂന റാസിഹൂന എന്നൊക്കെയല്ലേ, അവിടെയൊക്കെ റഫാണ്. ഇവിടെ നസ്ബ് ചെയ്തത് നുസിബ നസ്ബ് ചെയ്യപ്പെട്ടു. അലൽ മദ്ഹി, മദ്ഹ് എന്ന തർക്കീബ് പ്രകാരം, അതായത് ഞാൻ എന്ത് ചെയ്യുന്നു, മദ്ഹ് ചെയ്യുന്നു അല്ലേ, അംദഹു അല്ലെങ്കിൽ നംദഹു, നാം മദ്ഹ് ചെയ്യുന്നു ആരെ? വനംദഹുൽ മുഖീമീന സ്വലാ, നിസ്കാരം നിലനിർത്തുന്ന ആളുകളെ നാം പുകഴ്ത്തുന്നു, നാം എന്താണ് വാഴ്ത്തുന്നു എന്നൊരർത്ഥം. അപ്പൊ അവിടെ എന്താണ് കളയപ്പെട്ട ഫീലിനെ മഫൂലാണെന്ന് വെക്കണം. അതുകൊണ്ടാണ് എന്ത് ചെയ്തത്, നസ്ബ് ചെയ്യപ്പെട്ടതെന്ന് വെക്കണം. അപ്പൊ കുരിയ ബിർ റഫി, റഫ് കൊണ്ടും ഓതപ്പെട്ടിട്ടുണ്ട്, റഫ് കൊണ്ടും ഓതപ്പെട്ടിട്ടുണ്ട്. അപ്പൊ എന്താണ് ഷാദായ ഒരു ഖിറാത്തുണ്ട്, വൽ മുഖീമൂന എന്നുള്ള ഒരു ഖിറാത്ത്. പിന്നെ നിസ്കാരം നിലനിർത്തുന്നവരും, പിന്നെ വൽ മുഅ്മിനൂന അല്ല വൽ മുഅ്തൂന സകാത്ത്, സകാത്തിനെ കൊടുത്ത് വീട്ടുന്നവര്, അവിടെ എന്താണ് റഫായിട്ട് തന്നെ, അത് മുബത്തതായിട്ട് വെക്കണം. അപ്പം സകാത്തിനെ കൊടുത്ത് വീട്ടുന്ന ആളുകൾ, അങ്ങനെ പല തർക്കവും വെക്കാം കേട്ടോ, പല സാധ്യതകളുണ്ട്. വൽ മുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിരി, അള്ളാഹുവിനെയും അന്ത്യദിനത്തെയും വിശ്വസിക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ. ഉലായിക അക്കൂട്ടർ, സനുഉതീഹിം, നാം അവർക്ക് നൽകും, ബിന്നൂനി വല്യാഇ, നൂന് കൊണ്ടും യാവ് കൊണ്ടും, സനുഉതീഹിം നാം അവർക്ക് നൽകും. സയുഉതീഹിം ആണെങ്കിൽ അള്ളാഹു അവൻ അവർക്ക് നൽകും അല്ലെ, അള്ളാഹു അവൻ അവർക്ക് നൽകും. നമ്മുടെ സനുഉതീഹിം എന്നാണ് ഖിറാത്ത്. അജ്റൻ അളീമ, വമ്പിച്ച പ്രതിഫലം, അത് ഹുവൽ ജന്ന, അത് സ്വർഗമാണ്. ഇൻ